നമസ്കാരം. ഈ കോമ്പാക്റ്റ് സെഡാൻ കാറ്റഗറിയിൽ ഒരുപാട് വാഹനങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളെന്ന് പറയുന്നത് വിരലിൽ എണ്ണാവുന്ന വാഹനങ്ങളാണ്. നല്ല വാഹനങ്ങളാണ്. വിരലിൽ എണ്ണാവുന്ന വാഹനങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും ഉള്ളത് മികച്ച വാഹനങ്ങളാണ്. അതായത് ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്ന വാഹനവും സുസുക്കിയുടെ അല്ലെങ്കിൽ മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന് പറയുന്ന വാഹനവും. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ ഏത് വാങ്ങണം എന്ന് കൺഫ്യൂഷനായി നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും അല്ലെങ്കിൽ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡിസൈൻ ലാംഗ്വേജിലേക്ക് അധികം കടക്കുന്നില്ല, കാരണം അത് ഓരോരുത്തരുടെയും താല്പര്യമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സബ്ജക്റ്റീവാണ് ആ ഒരു കാര്യം. പക്ഷേ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കുറച്ചും കൂടെ അഗ്രസീവായിട്ടുള്ളൊരു ലുക്ക് യഥാർത്ഥത്തിൽ രണ്ട് വാഹനത്തിനും ഉണ്ട് എന്ന് തന്നെയാണ്. അതായത് നമ്മളിപ്പം ഡിസയറിന് കുറച്ചും കൂടെ അഗ്രസീവായിട്ടുള്ള ലുക്കുണ്ട്, അല്ലെങ്കിൽ അമേസിൻ്റെ ഗ്രില്ലെന്ന് പറയുന്നത് ഡിസയറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നാരോ ആയിട്ട് തോന്നുകയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയില്ല. കാരണം ലുക്ക് വൈസ് രണ്ട് വാഹനവും മികച്ചതാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ പെയിൻറ്റ് ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്. കാരണം ഈ ഒരു വാഹനം ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു പെയിൻറ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് അമേസ് വളരെ മികച്ച പെയിൻറ്റ് ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. പാനൽ ഗ്യാപ്സ് ഒക്കെ വളരെ വളരെ കുറവാണ്. പക്ഷേ നമ്മൾ ഡിസയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഡിസയർ 5 സ്റ്റാർ റേറ്റഡ് വാഹനമൊക്കെ തന്നെയാണ്. പക്ഷേ ആ ഒരു ഉറപ്പ് നേരിട്ട് കാണുമ്പോൾ വാഹനത്തിനില്ല. എന്നാൽ പോലും ക്വാളിറ്റി വൈസിൽ മുമ്പുണ്ടായിരുന്ന ഡിസയറിനേക്കാൾ, അതായത് തേർഡ് ജനറേഷൻ ഡിസയറിനേക്കാൾ കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു വാഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഡയമെൻഷൻസ് ആദ്യമേ നോക്കാം. 3995 മില്ലിമീറ്ററാണ് രണ്ട് വാഹനങ്ങളുടെയും ഡയമെൻഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 1733 മില്ലിമീറ്ററാണ് അമേസിൻ്റെ വിഡ്ത്ത്. എങ്കിൽ 2 മില്ലിമീറ്റർ കൂടുതലാണ് ഡിസയറിന്. 1735 മില്ലിമീറ്റർ അതാണ് അതിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത്. പിന്നെ ഹൈറ്റിലേക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം അമേസിന് 1500 മില്ലിമീറ്റർ മാത്രമാണ് ഹൈറ്റെങ്കിൽ ഡിസയറിലേക്ക് വരുമ്പോഴത്തേക്കും 25 മില്ലിമീറ്റർ കൂടുതലാണ്. 1525 മില്ലിമീറ്ററാണ് ഡിസയറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ വീൽ ബേസ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അമേസാണ് അവിടെ സ്കോർ ചെയ്യുന്നത്. കാരണം 2470 മില്ലിമീറ്റർ വീൽ ബേസ് അമേസിനുണ്ട്. ഡിസയറിൻ്റെ കേസിൽ 2450 മില്ലിമീറ്റർ മാത്രമാണ്. 172 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് അമേസിനെങ്കിൽ ഡിസയറിന് 163 മില്ലിമീറ്റർ മാത്രമാണ്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേസിന് 416 ലിറ്ററാണ് അതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ഡിസയറിന് 382 ലിറ്റർ മാത്രമാണ്. ഓവറോളായിട്ട് നമ്മൾ ഈ ഒരു കണക്കുകൾ നോക്കിക്കഴിഞ്ഞാലും ഇതൊന്നും വലിയ ഡിഫറൻസ് നമുക്ക് തോന്നത്തില്ല. പ്രാക്ടിക്കൽ യൂസിൽ ഈ കാര്യങ്ങളൊക്കെ അതായത് വളരെ നെഗ്ലിജിബിളാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ വിഡ്ത്ത് നോക്കുകയാണ്, ഡിസയറിന് 2 മില്ലിമീറ്റർ മാത്രമാണ് കൂടുതൽ. പക്ഷേ അതൊരു വലിയൊരു ഡിഫറൻസ് അല്ല. അതേസമയം ഹൈറ്റിൻ്റെ കേസിൽ വരുമ്പോഴത്തേക്കും 25 മില്ലിമീറ്റർ ഡിസയറിന് കൂടുതലുണ്ട്. അപ്പോൾ അതൊരു ചെറിയ ഡിഫറൻസ് ആയിട്ട് നമുക്ക് തോന്നും. പിന്നെ ഈ പറയുന്ന ബൂട്ട് സ്പേസ് അത് പ്രധാനമായിട്ടും നമുക്ക് ആവശ്യമുള്ളൊരു ഘടകമാണ്. അതിനകത്ത് 382 416 എന്ന് പറയുന്നതും വലിയ ഡിഫറൻസ് പ്രാക്ടിക്കലി രണ്ട് വാഹനം കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വാഹനം നമ്മൾ ഒറ്റ രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി വൈസ് എപ്പോഴും എന്താ പറയുക, നമുക്ക് ഫീൽ ചെയ്തത് അമേസ് തന്നെയാണ്. നല്ല ഉറപ്പുള്ള ഒരു ഡോറ് അല്ലെങ്കിൽ സ്ട്രക്ചർ അല്ലെങ്കിൽ body quality, paint quality, panel ഗ്യാപ്പൊക്കെ നല്ല പ്രിസൈസ് ആയിരുന്നു. ഡിസയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും അത്രമേലൊരു ഇതിനെ കമ്പയർ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ അത് മികച്ച വാഹനം തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം പഴയ ഡിസയറിൽ നിന്നും തേർഡ് ജനറേഷനിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസം ആ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പെയിൻറ്റ് ക്വാളിറ്റി കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു. പാനൽ ഗ്യാപ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും രണ്ട് വാഹനവും ഈക്വലി എന്താ പറയുന്നത് കോമ്പറ്റേറ്റീവാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ വാഹനങ്ങളെല്ലാം അതിൻ്റെ ഓൾഡ് ജനറേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ചേഞ്ച് അതിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആ ഒരു LED ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സൊക്കെ അമേസിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ് മാത്രമാണ്. പിന്നെ 8 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അമേസിലാണെന്നുണ്ടെങ്കിൽ ഡിസയറിലേക്ക് വരുമ്പോഴത്തേക്കും അത് 9 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. 360 ഡിഗ്രി ക്യാമറ ഡിസയറിന് വരുന്നുണ്ട്. പക്ഷേ ലെയിൻ വാച്ച് ക്യാമറ എന്നുള്ള രീതിക്കൊരു ക്യാമറ സെറ്റപ്പ് മാത്രമാണ് അമേസിൽ വരുന്നത്. ഹോണ്ട സെൻസ് എന്നുള്ള ഹോണ്ട സെൻസിങ് എന്ന് പറയുന്ന ടെക്നോളജിയൊക്കെ അമേസിലുണ്ട്. അതൊരു സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ടാണ് അത്തരം ഒരു ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അഡാസിൻ്റെ ഒരു പ്രൊവിഷൻ അവിടെ കൊടുക്കുന്നത്. പിന്നെ സൺറൂഫ് എന്ന് പറയുന്നത് അത് ആവശ്യമുണ്ടോ എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യനാണ്. പക്ഷേ അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അത് ഡിസയറിൽ എന്തായാലും ഉണ്ട്. പക്ഷേ അത് നമ്മുടെ ഒരു ഉപയോഗത്തിൽ സൺറൂഫ് കാര്യമായിട്ട് അങ്ങനെ ഒരു ഫീച്ചറുണ്ട്, പക്ഷേ നമ്മൾ ഉപയോഗിക്കാറില്ല എന്നുള്ള രീതിക്കാണ് കണക്കാക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സസ്പെൻഷൻ. രണ്ട് വാഹനങ്ങളുടെയും സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. കാരണം നിലവിലുണ്ടായിരുന്ന സസ്പെൻഷൻ തന്നെയാണ് ഈ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഒന്നുകൂടി ഒന്ന് പ്രിസൈസായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ സസ്പെൻഷനാണ് കുറച്ചും കൂടെ ബെറ്റർ. അത് പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ എഞ്ചിനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ഈ ബാക്കിലത്തെ ഡോറൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് പാനൽ ചെയ്തിട്ടുള്ളത് അമേസിലാണ്. പക്ഷേ ഡിസയറിൽ അത് കണ്ടില്ല. അത് കുറച്ചും കൂടെ നല്ല രീതിക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 3 സിലിണ്ടർ എഞ്ചിനും 4 സിലിണ്ടറും എഞ്ചിനാണ്. ZLE എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനാണ് ഡിസയറിൽ വരുന്നതെങ്കിൽ iVTEC 1.2 ആണ് അമേസിൽ വരുന്നത്. എഞ്ചിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. അമേസിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് റിഫൈൻമെൻറ്റ് ലെവലിൽ വേറൊരു തലത്തിൽ നിൽക്കുന്ന എഞ്ചിനാണ്. പക്ഷേ നല്ല രീതിക്ക് റേവ് ചെയ്താൽ മാത്രമാണ് അതിനൊരു പവർ ഔട്ട്പുട്ട് ആ ഒരു എഞ്ചിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വാഹനം ഓടിക്കുമ്പോഴത്തേക്കും നമ്മൾ വളരെ സിമ്പിൾ നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കാല് കൊടുത്താൽ മാത്രമേ വണ്ടി വലിച്ചു കയറുന്നുള്ളൂ. അത് എപ്പോഴും എപ്പോഴും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. കാരണം ലോ എൻഡൊക്കെ വളരെ വളരെ മോശമായിട്ട് തോന്നി. പിന്നെ നല്ല രീതിക്ക് RPM കയറി വരുമ്പോഴാണ് ഈ ഒരു വാഹനത്തിന് പവർ. ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ അമേസിൻ്റെ കേസാണ്. പക്ഷേ ഡിസയറിൻ്റെ കേസിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിസയർ വളരെ മികച്ച ഒരു വാഹനം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ. കാരണം 3 സിലിണ്ടർ എന്ന് പറയുന്ന സംഭവമൊക്കെ നമ്മളങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ലോ എൻഡിലൊക്കെ നല്ല ടോർക്ക് ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. പിന്നെ AMT ആണ് വരുന്നത്, അത് നമുക്കറിയാവുന്നതാണ്. ജെർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ 7 സ്റ്റെപ്പ് CVT ട്രാൻസ്മിഷനാണ്. അതാണ് അമേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേസും അതേപോലെ തന്നെ ഡിസയറും തമ്മിലൊരു ഹ്യൂജ് ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഡിസയറിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 6.79 ലാക്കാണ്. ആ ഒരു കാറ്റഗറി അല്ലെങ്കിൽ അതിനോട് ഒത്തു നിൽക്കുന്ന ഒരു മോഡൽ അമേസിലില്ല. VXIയുമായിട്ടൊക്കെയാണ് നമ്മൾ അമേസിൻ്റെ 7.99 ലാക്ക് മോഡലിനെ കമ്പയർ ചെയ്യേണ്ടത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ CVT ഒരു അഡ്വാൻറ്റേജ് ആണ്. മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും രണ്ട് വാഹനങ്ങളിൽ ഉണ്ടെങ്കിലും ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് ഒന്ന് AMT ആണ്. അത് ഡിസയറിൻ്റെ കേസിൽ AMT ആണ്, ഇവിടെ അത് CVT ട്രാൻസ്മിഷനാണ്. 7 സ്റ്റെപ്പ് CVT transmission തന്നെയാണ്. മൊത്തത്തിലൊരു പാക്കേജ് എന്നുള്ള രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ആയിട്ടുള്ളൊരു Quality, അത് മാത്രമല്ല വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സ്പേസ്, അത് മാത്രമല്ല പ്ലാസ്റ്റിക് Quality, ഇതെല്ലാം അമേസിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി ഒരു സാധാരണക്കാരൻ എന്തൊക്കെ വേണം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഡേ ടു ഡേ കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് ഒരു എബോ ആവറേജ് ലെവലിൽ നിൽക്കുന്നൊരു വാഹനം തന്നെയാണ് ഡിസയർ എന്ന് പറയുന്നത്. രണ്ട് വാഹനവും ഈ പറയുന്ന, അതായത് ഈ കോമ്പാക്റ്റ് സെഡാൻ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വയറൊടിഞ്ഞ് കുറച്ച് താഴ്ന്നിരിക്കേണ്ടി വരും. അപ്പോൾ ആ സീറ്റിംഗ് പൊസിഷൻ രണ്ട് വാഹനങ്ങളിലും ഒരുപോലെ തന്നെയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ സേഫ്റ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 എയർ ബാഗ് ഡിസയറിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല 6 എയർ ബാഗ് ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് ഇനി എല്ലാ വാഹനത്തിലും വരും, അമേസിലും അതുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് സേഫ്റ്റി ആസ്പെക്ട് എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 360 ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത് ഡിസയറിന് എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പോൾ നല്ലൊരു എഞ്ചിനാണ്. എഞ്ചിൻ കുറച്ച് 3 സിലിണ്ടർ ആണെന്ന് പറഞ്ഞാൽ പോലും അത്യാവശ്യം മൈലേജ് ലഭിക്കുന്ന മികച്ച എഞ്ചിൻ തന്നെയാണ് ഡിസയറിലുള്ളത്. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ കൈ പൊള്ളാത്ത രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നൊരു വാഹനം ഡിസയർ തന്നെയാണ്. പക്ഷേ അത്യാവശ്യം Quality, റിഫൈൻമെൻറ്റ് ഈ കാര്യങ്ങളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോണ്ട അമേസിലേക്ക് പോകാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡിസയറുമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും താരതമ്യേന അതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും എന്ന് കരുതി ഒരുപാട് ഹൈ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. പിന്നെ മൈലേജിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഡിസയറിൽ ലഭിക്കുന്ന മൈലേജ് ഒരിക്കലും ഹോണ്ട അമേസിൻ്റെ 1.2 iVTEC തരില്ല, അത് 100% ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.